إن الحمد لله أصلي وأسلم على نبينا مصطفى محمد صلى الله عليه وسلم وعلى آله وصحبه أجمعين، أما بعد. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. സൂറ ബഖറ നൂറ്റി എഴുപത്തിരണ്ടാമത്തെ ആയത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നു. യാ അയ്യുഹല്ലദീന ആമനു, അല്ലയോ സത്യവിശ്വാസികളെ, കുലൂ മിൻ തയ്യിബാത്തിൻ കുലൂ മിൻ തയ്യിബാത്തിൻ, നിങ്ങൾ നല്ലതിൽ നിന്നും ഭക്ഷിച്ചുകൊള്ളുവിൻ. മാ റസഖ്നാകും, നിങ്ങൾക്ക് നാം നൽകിയതിൽ നിന്നും, നിങ്ങൾക്ക് നാം നൽകിയ നല്ലതിൽ നിന്നും വിശിഷ്ടമായതിൽ നിന്നും നിങ്ങൾ ഭക്ഷിച്ചുകൊള്ളൂ. ഇതിനു മുമ്പ് ഇതേ സൂറത്തിൽ തന്നെ അല്ലാഹു തആല പറഞ്ഞിട്ടുണ്ട്, യാ അയ്യുഹന്നാസ് കുലൂ മിമ്മ കുലു ഹലാലൻ, ഹലാല് നിങ്ങൾ ഭക്ഷിച്ചുകൊള്ളൂ എന്ന് പറഞ്ഞിട്ടുണ്ട്, അനുവദനീയമായത് ഭക്ഷിച്ചുകൊള്ളൂ. ശേഷം ഇവിടെ പറയുന്നു നോക്കൂ, കുലൂ മിൻ തയ്യിബാത്തി മാ റസഖ്നാകും, നിങ്ങൾക്ക് നാം നൽകിയതിൽ നിന്നും വിശിഷ്ടമായത് നല്ലത് നിങ്ങൾ ഭക്ഷിച്ചുകൊള്ളൂ. കാരണം എന്താണ്? അള്ളാഹു അള്ളാഹുവിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം പറയുന്നു, ഇന്നല്ലാഹ തയ്യിബുൻ വലാ യുഖ്ബലു ഇല്ലാ തയ്യിബുൻ. അള്ളാഹ് നല്ലവനാണ്, നല്ലതല്ലാതെ അവൻ സ്വീകരിക്കുകയില്ല. അതാണ് അതിന്റെ പൊരുൾ. വഷ്കുറൂ ലില്ലാ, നിങ്ങൾ അള്ളാഹുവിന് നന്ദി ചെയ്യണം. ഇൻ കുന്തും ഇയ്യാഹു തഅബുദൂൻ, നിങ്ങൾ അള്ളാഹുവിനെ മാത്രമാണ് ആരാധിക്കുന്നതെങ്കിൽ, നിങ്ങൾ അള്ളാഹുവിനെ മാത്രമാണ് ആരാധിക്കുന്നതെങ്കിൽ നിങ്ങൾ അള്ളാഹുവിന് നന്ദി ചെയ്യണം എന്ന് പറഞ്ഞാൽ അതിന്റെ അർത്ഥം അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനകൾ അതേപടി അനുസരിക്കണം. അള്ളാഹുവിന്റെ കൽപ്പനകൾ അനുസരിക്കുമ്പോഴാണ് നമ്മൾ നന്ദിയുള്ളവരായി മാറുന്നത്. അള്ളാഹുവിന്റെ കൽപ്പനകളെ ധിക്കരിക്കുന്നവരാ ധിക്കരിക്കുമ്പോഴാണ് നമ്മൾ നന്ദി കെട്ടവരായി മാറുന്നത്. അള്ളാഹുവിന്റെ കൽപ്പനകളെ പാടെ നിഷേധിക്കുന്നവരാണ് നമ്മൾ നന്ദി കെട്ട കഫർ എന്ന് പറയുന്നത്. കഫർ എന്ന വാക്കിന് നന്ദികേട് എന്നർത്ഥമുണ്ട്, സത്യം മറച്ചുവെക്കുന്നവൻ എന്നർത്ഥവുമുണ്ട്. ആ രണ്ടർത്ഥവും അതിന് ചേരും. മനസ്സിലായോ നിങ്ങൾക്ക്? അപ്പൊ ഈ രൂപത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല വിശദീകരിക്കുന്നത്. നല്ലത് മാത്രം നിങ്ങൾ ഭക്ഷിക്കണം, കാരണം നിങ്ങൾ അള്ളാഹുവിനെ മാത്രം ആരാധിക്കുന്ന സത്യവിശ്വാസികളാണെങ്കിൽ നിങ്ങൾക്ക് അള്ളാഹു നിരോധിച്ച കാര്യങ്ങൾ നിങ്ങൾക്ക് ഭക്ഷിക്കാൻ പാടില്ല. അള്ളാഹു തആല പറഞ്ഞതുപോലെ, ഖുർആനിൽ പറഞ്ഞതുപോലെ, ഹുരിമത്ത് അലൈക്കുമുൽ മൈത്തത്തു വദ്ദമു വലഹ്മുൽ ഖൻസീരി വമാ ഉഹില്ല ലിഗൈരില്ലാഹി ബി. പന്നിമാംസം നിങ്ങൾക്ക് ഹറാമാണ്, ശവം നിങ്ങൾക്ക് ഹറാമാണ്, രക്തം നിങ്ങൾക്ക് ഹറാമാണ്, അള്ളാഹു അല്ലാത്തവരുടെ നാമം ഉച്ചരിച്ച് അറുത്തത് നിങ്ങൾക്ക് ഹറാമാണ്. അങ്ങനെ അള്ളാഹു തആല പേരെടുത്ത് ഖുർആനിൽ ഹറാമായി പ്രഖ്യാപിച്ച ഭക്ഷണമുണ്ട്. അത്തരം ഭക്ഷണം നമ്മൾ കഴിക്കാൻ പാടില്ല, അള്ളാഹു ഹലാലാക്കിയത് മാത്രം കഴിക്കാൻ പാടുള്ളൂ എന്നൊക്കെയാണ് ഈ ആയത്തിന്റെ പൊരുൾ. ഇത്രയുമാണ് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് പറയാനുള്ളത്. സത്യം സത്യമായി മനസ്സിലാക്കുന്ന സജ്ജനങ്ങൾ നമ്മെ അള്ളാഹു ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാകട്ടെ. ആഖിറു ദഅവാന അനിൽ ഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.